സിജോ അവിടെ മാസ് കാണിക്കണം സിജോയ്ക്ക്.
അത് ഇനിയും കാണിക്കും.
എന്ന് പറഞ്ഞാൽ.
ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ പുതിയ ഒരു പ്രൊമോയും കൂടെ വന്നിരിക്കുകയാണ്. ഈ പ്രൊമോയിൽ സിജോയും ജാസ്മിനോട് തകർക്കുകയാണ്. സംസാരം തുടങ്ങിക്കഴിഞ്ഞാൽ വിട്ടുകൊടുക്കാത്ത രണ്ടുപേരാണ് സിജോയും ജാസ്മിനും. ഒരു രക്ഷയുമില്ലാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നാട്ടുരാജാവ് ടാസ്കിനെ കുറിച്ചാണ് സംസാരം. അതിൻ്റെ ദണ്ട് കൈമാറിയ കാര്യവും കിരീടം കൈമാറിയ കാര്യത്തെക്കുറിച്ചൊക്കെയുള്ള തർക്കമാണ് നടക്കുന്നത്. ജാസ്മിൻ സിജോയോട് പറയുന്നത് സിജോയ് ചുമ്മാ വെറുതെ ഉടക്കുണ്ടാക്കുന്നതാണ്, അതായത് സിജോയ്ക്ക് അവിടെ ഒരു മാസം ഉണ്ടാക്കണം അത്രേ ഉള്ളൂ. പിന്നെ എന്തുണ്ടായാലും ജാസ്മിൻ്റെ നോറയുടെ പുറത്തല്ലേ സിജോയ്ക്ക് കയറാൻ പറ്റത്തുള്ളൂ. അല്ല, നിന്നെയൊക്കെ താരാട്ട് പാടി ഉറക്കാമെന്ന് സിജോ മറുപടിയായിട്ട് പറയുന്നു. അങ്ങനെ ഈ തകർപ്പൻ ഏറ്റുമുട്ടൽ നടക്കുമ്പോൾ പെട്ടെന്നൊരു ഗസ്റ്റിൻ്റെ മുഖം മിന്നായം പോലെ വരുന്നുണ്ട്. എന്തായാലും ഉടൻ തന്നെ ലൈവിലൊരു ട്വിസ്റ്റ് ഉണ്ടാവും. ആ ഗസ്റ്റ് ആരാണെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾക്കിവിടെ കമൻറ്റ് ചെയ്യാം. ഇനി വൈൽഡ് കാർഡൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള സെലിബ്രിറ്റിയോ ഏതെങ്കിലും ഒരു ടാസ്കിന് വേണ്ടി ബിഗ് ബോസ് സെറ്റപ്പ് ചെയ്തതായിരിക്കും. എന്തായാലും നമുക്ക് ലൈവ് വരുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.